പുതിയ തലമുറയിലുള്ളവർക്ക് ഒരു 50 വയസ്സിന് മേളിലുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 50 വയസ്സിന് മേളിൽ ആയി കഴിഞ്ഞാൽ തന്നെ അവർ അമ്മാവന്മാരാണ്. പ്രത്യേകിച്ച് ഇവിടെ വീടൊക്കെ എടുത്ത് സെറ്റിൽ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും അവർ അമ്മാവന്മാരാണ്. നമ്മളിപ്പോൾ ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് എടുത്താലും UK അമ്മാവന്മാരുടെ ട്രോളുകളുടെ മേളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ജീവൻ ചേട്ടൻ ആ ഒരു അമ്മാവൻ കാറ്റഗറിയിൽ ക്രൈറ്റീരിയയിൽ ഫിറ്റ് ചെയ്ത ഒരാളാണ്. അപ്പൊ ആരാണ് ജീവൻ ചേട്ടൻ UK ഒരു അമ്മാവൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആൾക്കാർ?
ഈ പറഞ്ഞ അമ്മാവനില്ലാത്ത ഞാൻ പെടുമോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അമ്മാവനായിട്ട് അത് പ്രായം ബഹുമാനിക്കുകയാണെങ്കിൽ അമ്മാവൻ എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ശരി.
പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്മാവൻ പറഞ്ഞു. പക്ഷെ സ്വഭാവത്തിൽ ഞാൻ അമ്മാവനല്ല.
അപ്പൊ അല്ല, അപ്പൊ എന്താണ് അപ്പൊ ഒരു സ്വഭാവത്തിൽ അമ്മാവൻ അല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് അപ്പൊ സ്വഭാവം, ഏത് സ്വഭാവക്കാരാണ് ഈ അമ്മാവന്മാർ കാറ്റഗറി വരുന്നത്?
ഓക്കെ, അല്ല, പുതിയ ചെറുപ്പക്കാർ വരുന്ന, അല്ലെ പുതിയ തലമുറ, അല്ലെ പുതിയ കുട്ടികൾ പഠിക്കാൻ വരുന്നവരൊക്കെ തന്നെ അവര് ഈ മറ്റുള്ളവരെ അവരുടെ കുറ്റങ്ങൾ കാണാനായിരിക്കും കൂടുതലും എൻ്റെ പ്രായത്തിലോ അല്ലെ എന്നേക്കാൾ മുമ്പോട്ടുള്ളവരൊക്കെ ചിന്തിക്കുന്നത്. കാരണം അവരുടെ പ്രായം നമ്മൾ റെസ്പെക്ട് ചെയ്യുക അമ്മാവന്മാരെ. അതായത് അവർ വന്നിട്ട് കുറെ കഷ്ടപ്പെട്ടും ജോലി ചെയ്തും ഒക്കെ ആയിരിക്കും അവരൊരു വീടുണ്ടാക്കിയതോ മക്കൾ വരുന്നതും ഒക്കെ ചെയ്യുമ്പോൾ
പക്ഷെ അതൊന്നും ഇന്നുള്ളവർക്ക് ബാധകമല്ല. അതിനെ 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 നമ്മൾ അതിനു വേണ്ടി ബഹുമാനിക്കണം എന്ന് പറയുന്നത് ശരിയാണോ?
അവിടെ അവിടെയാണ് അവർക്ക് ആ ബഹുമാനം കിട്ടാത്തത് കൊണ്ടാണ് അവർ ഈ അമ്മാവൻ സ്വഭാവം എടുത്തുകൊണ്ട് രാവിലെ ആകുമ്പോൾ ഇറങ്ങുന്നത്.
അല്ല അല്ല, ശരിയാണ്, എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇന്ന് ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വന്ന ഒരു കാലഘട്ടങ്ങളിലുള്ള സ്ട്രഗിൾ പോലെ ഇന്നില്ല.
ഇല്ല,
അപ്പൊ അതുകൊണ്ട് നമ്മൾ നിങ്ങളെ ബഹുമാനിക്കണം എന്ന് പറയുന്നത് തെറ്റല്ലേ?
അതല്ലേ പ്രശ്നം ഇവിടുത്തെ.
ആ,
നിങ്ങൾ പുതിയ തലമുറക്കാർ ഞങ്ങളെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള കുറ്റബോധമാണ് ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്.
ഓ അത് ശരി. അപ്പൊ എന്താണ് ചെറുപ്പക്കാരെ കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് പ്രശ്നങ്ങൾ എന്താണ്?
അതെ, ഞങ്ങൾ വരുന്ന കാലത്ത് അന്ന് ഒരു റീസൺ എന്ന് വെച്ചത് പൊതുവെ കണ്ടുവരുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് താടി മീശയൊന്നും വെക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഒരു കൾച്ചർ അതായിരുന്നു വെള്ളക്കാരുടെ.
എനിക്കറിയാം. ആ,
അതായത് മീശ എടുക്കുക, നമ്മൾ ഒന്ന് ആലോചിച്ച് ഇതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഈ ജാക്കറ്റൊക്കെ ഇട്ട്, അതായത് ബ്ലേസറൊക്കെ ഇട്ട് ടൈയും ഒക്കെ കെട്ടി ചെയ്യാൻ പോകുന്നത് ലേബർ വർക്കാണ്.
ഉം,
എല്ലാവരും ലേബർ വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം വന്ന് നിങ്ങളായാലും ഞാനായാലും എല്ലാവരും ലേബർ വർക്കേഴ്സ്, ലേബേഴ്സാണ്.
ഉം, അതെ.
പക്ഷെ അന്ന് ഈ വെള്ളക്കാരുടെ ഇടയ്ക്ക് വെള്ളക്കാരനായിട്ട് ജീവിച്ചിട്ട് ബിൽഡ് ചെയ്ത് വന്നിരുന്ന ഒരു ആൾക്കാരാണ്, തലമുറയിലുള്ളവരാണ് ഞങ്ങളൊക്കെ.
ഉം, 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 മനസ്സിലായി. അല്ല അത് ശരിയാണ്. ഞാൻ ചോദിക്കട്ടെ, അതെ അതെ അതെ.
ഞാനെന്നല്ല, എൻ്റെ മുമ്പിൽ വന്നവർ. പക്ഷെ ഞാനതല്ല
അല്ല എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ കട്ട മീശ വെച്ചിട്ടൊരു പുള്ളി വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കാണാൻ നല്ല സുന്ദരനാണ്. ഒരു സുപ്രഭാതം ഞാൻ നോക്കിയപ്പോൾ മീശയൊക്കെ ഷേവ് ചെയ്ത് ക്ലീൻ ഷേവ് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ മറ്റേ മറ്റേ ഒരു മറ്റേ വെട്ടമടിക്കുന്ന ഒരു എന്താ ഇതെന്നോട്.
സത്യം.
അപ്പം സംഭവം എന്താണ്, KFCയിൽ ജോലി കിട്ടി. അപ്പൊ അതുകൊണ്ട് പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പൊ ജീവചേട്ടൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷേ അവിടെ ആരും പറഞ്ഞിട്ടില്ല നിങ്ങൾ എടുക്കണമെന്ന്. നിങ്ങൾ തന്നെയാണ് സ്വയം ചെയ്യുന്നത്.
അല്ലല്ല, അന്നത്തെ കാലത്ത് മാനേജ്മെന്റ് പ്രത്യേകിച്ച് ഫുഡ് സെന്ററിൽ ജോലി ചെയ്യുന്നവർക്ക്, പിന്നെ കമ്പനിയിലിരിക്കുന്നവർ, അവരെ പറയും നിങ്ങൾ മീശ ക്ലീൻ ഷേവ് ചെയ്തിട്ട് വാ, താടി മീശ എടുത്തിട്ട് വാ, എന്നാൽ ജോലി തരാമെന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ.
അല്ല അവിടെ ആരാണ് പറയുന്നത്? ഉം,
അപ്പൊ ആ കഷ്ടപ്പാടിന്ന് ഇന്നിപ്പം വെള്ളക്കാർ പോലും നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചു.
ഉം, ഉം,
അത് പുതിയ തലമുറയിൽ വരുന്ന പിള്ളേരെ അംഗീകരിക്കുന്നത്. ഈ പറയുന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം 30 വർഷത്തിന് 27 വർഷത്തിനടുത്തായി.
ഉം, ഉം,
ഇന്ന് വരെ ഞാൻ മീശ എടുത്തിട്ടില്ല.
ഉം.
എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നല്ലാതെ ജോലിക്ക് വേണ്ടി മീശ താടി എടുക്കാറില്ല.
അതെ അതെ. അല്ല, എന്ത് തന്നെയായാലും മീശ എടുക്കുന്ന ഒരു കഷ്ടപ്പാടല്ല. അപ്പൊ അതവിടെ ഇരിക്കട്ടെ.
ആ,
ഞാൻ ചോദിക്കാൻ വന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ ചെറുപ്പക്കാർ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, നമ്മൾ ഡാൻസുകൾ കാണുന്നുണ്ട്, ട്രെയിനിൽ നടക്കും, പല സംഭവങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ കേട്ടിട്ടുണ്ട് കുറെ അമ്മാവന്മാരിരുന്ന് പറയുന്നത്, അതായത് എന്താണ് ഈ കാണിക്കുന്നത്, ഇവിടുത്തെ കൾച്ചറെ കളയുന്നു. അപ്പൊ അതിനോട് എന്താണ് അഭിപ്രായം?
കൾച്ചർ കളയുന്നല്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന പിള്ളേർക്ക് ഈ 15 വർഷം നിങ്ങൾക്കറിയാം, ഇന്റർനെറ്റിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായതിനു ശേഷം ഇവർക്ക് എല്ലാം അറിയാം. ഇവിടെ വരുന്നവർക്ക് എവിടെ പോയാൽ ഫുഡ് കഴിക്കാം, എവിടെ പോയി ക്യൂ നിന്ന് എങ്ങനെ നൈറ്റ് ക്ലബ്ബിൽ കയറാം, അവിടെ നിന്ന് എന്തൊക്കെ കിട്ടും, അവിടെ എന്താണ് സർവീസ്, എന്താണ് നമ്മുടെ റൈറ്റ് എന്നുള്ളത് പുതിയ തലമുറ പിള്ളേരെയും എല്ലാവർക്കും അറിയാം. പണ്ട് ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു.
അതെ. അപ്പൊ ചുരുക്കത്തിൽ എല്ലാത്തിന്റെയും കടിയാണ്.
ശരിക്കും ശരിക്കും അത് തന്നെയാണ്.
പണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും നടന്നില്ല.
പണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ നൈറ്റ് ക്ലബിന് മുമ്പിൽ ആൾക്കാർ നിൽക്കുന്നു, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോകുന്നൊക്കെ വെച്ചാൽ വലിയ പാടാണ് ഞങ്ങൾക്കൊന്നും.
ഉം, ഉം,
ആ ഒരു കഷ്ടപ്പാടിൽ നിന്നാണ് വന്നതിൻ്റെ. ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഈ പുതിയ തലമുറക്കാർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം കാണുമ്പോൾ ഈ കടി തന്നെയാണ് ഇതിന്റെ ഒരു അടിസ്ഥാനം.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയുന്നത് അപ്പം ഈ തമാശകൾക്കൊപ്പം തന്നെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ജീവൻ ഇവിടെ. അപ്പൊ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണം അവരൊരു കാലഘട്ടത്തിൽ ജീവൻ ചേട്ടന്റെ ഒരു പ്രായത്തിലേക്ക് എത്തും അല്ലേ? അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്നായിരിക്കാം എന്ന് പറയാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അറിയോ? എന്താണ് ഒരു അഭിപ്രായം?
ഒന്ന്, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിങ്ങളുടെ ഇവിടുത്തെ ലെവലിനനുസരിച്ച് ജീവിക്കാൻ പറ്റും എല്ലാവർക്കും. അതായത് 5 രൂപയ്ക്കും ജീവിക്കാം, 10 രൂപയ്ക്കും ജീവിക്കാം, 50 രൂപയ്ക്കും ജീവിക്കാം, 5000-നും ജീവിക്കാം. അത് മനസ്സിലാക്കി ജീവിച്ചിട്ട് അതിൽ നിന്നൊരു ചെറിയ വിഹിതം മാത്രം സേവ് ചെയ്യുക. അല്ലാതെ മുഴുവൻ കുടുംബത്തിന് വേണ്ടിയോ വരുന്ന മക്കൾക്ക് വേണ്ടിയോ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കൂല. അപ്പോൾ
പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്നെല്ലാവരും ചില വാക്കലാണ് കൂടുതൽ.
അതിലേക്കാണ് വരുന്നത്. ഇന്നിപ്പോൾ ചെലവാക്കുന്നു, ഈ എക്സ്പ്ലോർ ചെയ്യുന്നത് കൊണ്ടാണ് പഴയ അമ്മാവന്മാർക്ക് ഈ കടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ. അല്ല, ഒരു പരിധി വരെയൊക്കെ ഞാനും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒരു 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 കൂട്ടം ആൾക്കാർ വരുന്നു, UK-യിലേക്ക് വരുന്നു.
ഉം,
കുറച്ച് നാൾ ഭയങ്കര ആവേശമായിരിക്കും, കാരണം വന്ന ശമ്പളവും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ വെച്ച് ഒരു ആവേശം ഉണ്ടാവും, ഭയങ്കര എക്സ്പോസിങ് ആയിരിക്കും, അങ്ങനെ എൻജോയ്മെന്റ് അത് ഇത്. പിന്നെ ഒരു സുപ്രഭാതം കഴിയുമ്പോൾ ഇവരെ ഒന്നും കാണാതാവും കുറേ നാളത്തേക്ക്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു PR, ഒരു ബ്രിട്ടീഷ് സിറ്റിസണൊക്കെ അതിനുശേഷം പതിയെ പൊങ്ങി വരും.
ഉം.
ഇത് പൊതുവേ കാണുന്ന ഒരു നേച്ചറാണ്. അതെനിക്ക് തോന്നുന്നത് ഇതിനിടയിൽ സംഭവിക്കുന്ന ആ ഒരു പ്രോസസ്സിന്റെ സ്ട്രഗിളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ വരുന്നതായിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും.
അപ്പം എന്താണ്, അപ്പൊ എനിക്ക് തോന്നുന്നത് സേവ് ചെയ്യുന്നത് നല്ലതെന്നാണോ പറഞ്ഞു വരുന്നത്?
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശമ്പളത്തിൽ നിന്ന് ഒരു 10% മതി. നിങ്ങൾ ആ കിട്ടുന്ന 1000 പൗണ്ടിൽ 100 പൗണ്ട് പോയിട്ട് 10 പൗണ്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. നിങ്ങളുടെ ലൈഫിൽ ലോങ് ലൈഫാണ്.
ഉം, ഉം,
ആരും വന്നിട്ട് പെട്ടെന്ന് പോകുന്നതല്ല ഇവിടുന്ന്. അപ്പോൾ അവരാ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് ഈ സ്ട്രഗിൾ ഇല്ലാതെ പോകാൻ പറ്റും.
ഉം, ഉം, ഉം.
എല്ലാവരും വരുമ്പോൾ ഈ മുമ്പേ പറഞ്ഞ പോലെ വന്ന് ഇറങ്ങുന്നു, ഇന്റെ ഇപ്പം ഫോണുണ്ട്, എവിടെ പോകുന്നു, ഡേ ഡേ ഔട്ട് പോകുന്നു, ഫുഡ് കമ്പനി കൂടുന്നു, ലാവിഷാകുന്നു, ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നു.
ലാവിഷാവും. ഉം, ഉം, ഉം.
ഈ കടമൊക്കെ എടുത്തിട്ട് അവസാനം വീട്ടിൽ നിന്ന് കട, അയ്യോ ഇതിന് പൈസ ഇല്ല അതിനില്ലെന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോഴേ ഈ അമ്മാവന്മാരും വീട്ടുകാരുള്ളവരും വഴക്കുണ്ടാക്കുന്നത് നിങ്ങളോട്.
ക്രെഡിറ്റ് കാർഡും ലോണും കാര്യമില്ല. ഉം, ഉം, അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അസോസിയേഷൻ എന്ന് പറയുന്ന സംഭവം അറിയാലോ, ഇവിടെ കാലങ്ങളായിട്ടുള്ളതാണ്, ഈ അമ്മമാരുടെ കൈകളിലാണ് സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
ഇന്നിപ്പോ നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാർ അവരവരുടേതായിട്ടുള്ള ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. ആക്ച്വലി ഞാൻ രണ്ടിലും പോയിട്ടുണ്ട്. ഇപ്പൊ നോക്കുമ്പോൾ ചെറുപ്പക്കാരെ അവിടെ പോകുമ്പോൾ ഒരു ലൈവ് ഫീലിംഗ് ഉണ്ട്. ഈ അമ്മാരോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇറങ്ങി ഓടിയാലോ തോന്നും.
തീർച്ചയായിട്ടും, സത്യം, തീർച്ചയായിട്ടും.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഞാൻ എപ്പോഴും ഈ പറഞ്ഞ അമ്മാവന്മാരുടെ ലിസ്റ്റ് ഞാൻ പെടുന്നോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ഈ ചെറുപ്പക്കാരോടൊപ്പം, പുതിയ തലമുറയോടൊപ്പം, 18 വയസ്സുള്ള പിള്ളേർ, പുതിയ അല്ലെങ്കിൽ ആ ഒരു ഏജിൽ പുതിയ വരുന്ന പിള്ളേരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനാണ്. കാരണം നമ്മൾ മാറുന്ന കാലത്തെ അറിയണം. ഇത് അമ്മാവന്മാർക്കുള്ള ഉപദേശമാണെന്ന് എനിക്കറിയില്ല.
അമ്മാവന്മാരെ ഉപദേശിക്കുക. അതെ,
ഈ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പുതിയ തലമുറയ്ക്ക് വഴിവെക്കുക, അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നമ്മളും ചെറുപ്പമായിരിക്കും. ഞാനതാണ്, ഞാൻ എപ്പോഴും നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, ഞാൻ കൂടുതലും കൂട്ടുകൂടുന്നത് ചെറുപ്പക്കാരുമായിട്ടാണ്. പുതിയ പുതിയ ആൾക്കാരെ കൂടെ കൂട്ടാൻ ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും.
അതേസമയം ഒരു ഭാഗം ആൾക്കാർ ഒരു വീടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് നടക്കേണ്ടത്, ഞാൻ ഇങ്ങനെയാണ് എന്നിട്ട് ഇവരുടെ സ്വയം ഒരു തോന്നലുണ്ട്, എനിക്കെല്ലാം അറിയാം, ഞാനിവിടുത്തെ ഞാനിങ്ങനെ ഇങ്ങനെയാണ് കഷ്ടപ്പെട്ട് വന്നത്, ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിച്ചത്.
അതെ
ഇതൊന്നുമല്ല.
അതെ, അവിടെ അവരെയാണ് അമ്മാവന്മാരെ നമ്മൾ വിളിക്കുന്നത്.
നമ്മൾ അമ്മാവന്മാർ നിങ്ങൾ വിളിക്കുന്ന അവരെയാണ്.
അതെ അതെ അതെ
അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഈ പുതിയ തലമുറയ്ക്കൊപ്പം നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ അമ്മാവനായി എനിക്കിപ്പോൾ 20 വയസ്സ് 25 വയസ്സേ ഉള്ളൂ,
അതെ അതെ അതെ, പ്രായം കൊണ്ട്, അതെ, നമ്മുടെ മനസ്സുകൊണ്ട്, അതെ തീർച്ചയായിട്ടും
മനസ്സുകൊണ്ട് അതിലേക്ക് എത്തിയാൽ നല്ലത്. പിന്നെ ഈ മുൻപേ പറഞ്ഞ പോലെ ഇവിടെ ഈ ക്ലബ്ബ് നടത്തുന്നവര് അല്ലെങ്കിൽ അസോസിയേഷൻ നടത്തുന്നവര് ഈ ബലം പിടുത്തം അവർ പിടിക്കും, കാരണം അവരുടെ അധികാരം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ എല്ലാവർക്കും ഫ്രീഡമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അവർക്ക് ആരെ പിടിച്ചു കെട്ടേണ്ട. സ്വന്തം മക്കളെ പോലും എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ ഒരു അമ്മാവനും അവരുടെ മക്കളെ പിടിച്ച് വരച്ച് വരയ്ക്കാൻ നിർത്തുന്ന പിള്ളേരുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുകയാണ്. അപ്പം ആ പ്രശ്നങ്ങളാണ് ഇതിലുണ്ടാവുന്നത്.
മനസ്സിലാവുന്നു. അല്ല, ഞാൻ ചോദിക്കണേ, ഇപ്പൊ ജീവൻ ചേട്ടൻ അതുപോലെ തന്നെ ഈ കുട്ടികളായിട്ട് ഒരുപാട് പേര് വന്ന് വരുന്നുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ മകനൊക്കെ വളർന്നൊരു കോളേജ് ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പ്രായങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തൊക്കെയായിരിക്കും അവർ പാരന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ?
മുമ്പേ പറഞ്ഞത് തന്നെയാണ്. പേരൻസ് എന്ന് പറയുമ്പോൾ അവർ മക്കളോടൊപ്പം നിൽക്കുക, അവർക്ക് ആവശ്യമാകുന്ന ഏജിൽ, ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ ആ ഏജിൽ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യം പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. അത് കുറച്ചുകൂടെ വലുതാകുമ്പോൾ അതിനെ കുറച്ച് ഡെവലപ്പ് ചെയ്യണം. അല്ലാതെ 18 വയസ്സാകുന്ന ഒരു വീട്ടിൽ, അല്ലെ 16 വയസ്സാകുന്ന, ഓവർ 16 വയസ്സ് 18 വയസ്സാകുന്ന വീട്ടിൽ അത് പാടില്ല ഇത് പാടില്ല എന്നൊന്നുമല്ല പറയേണ്ടത്.
അല്ല, ഇപ്പൊ ജീവൻ ചേട്ടന്റെ മകനായാലും ഒരു 18 വയസ്സാകുമ്പോൾ ജീവൻ ചേട്ടൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് വിടുവോ? അതോ
തീർച്ചയായിട്ടും അവനെ ഇൻഡിപെൻഡന്റ് ആക്കണം. അല്ലെങ്കിൽ കഴിവതും അവനെ വീട്ടിൽ മാറി താമസിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ല നമ്മളോടൊപ്പം നിന്ന് തന്നെ വലുതാകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ വളരട്ടെ, അവനോടൊപ്പം നമ്മൾ യാത്ര ചെയ്യണം. അല്ലാതെ എൻ്റെ ഒപ്പം അവൻ യാത്ര ചെയ്യണ്ട.
നമ്മുടെ ഇഷ്ടങ്ങൾക്കൊപ്പം അവരെ പിടിക്കാൻ നോക്കാതെ അവരുടെ ഒരു ഇത് പ്രായത്തിനൊത്ത്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരെ വിട്ടു കഴിഞ്ഞാൽ അവർക്കെന്നും നമ്മളോട് സ്നേഹം കാണും, നമുക്ക് അവരോടും കാണും.
അതെ, അപ്പോൾ ഒരു ടീനേജ് പ്രായത്തിലേക്ക് വരുമ്പോഴേ മക്കളിൽ മാറ്റങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ അത് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട മാറ്റങ്ങളുണ്ടോ പിള്ളേരെ വളർത്തുമ്പോൾ?
തീർച്ചയായിട്ടും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇപ്പം കൊച്ചു പിള്ളേരായിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കും. ഒരു 10-11 വയസ്സാകുമ്പോഴത്തേക്ക് അവരുടെ വോയിസ് ചേഞ്ച്, ടീനേജ് വരുമ്പോഴത്തേക്ക് അവർക്ക് തോന്നും അവർ വലിയ ആളാണ്. അപ്പോൾ ഉടനെ നമ്മൾ പിള്ളേരെ അടിക്കുകയോ വഴക്ക് പറയല്ല, നമ്മൾ ആ ലെവലിലേക്ക് താണു കൊടുത്താൽ മതി.
നമ്മൾ താഴോട്ട് വരാൻ തയ്യാറാണോ?
നമ്മൾ താഴോട്ട് വരാൻ തയ്യാറാകുക, അത്രയേ ഉള്ളൂ.
പിന്നെ പഠിത്തത്തിനെ കുറിച്ച് എപ്പോഴും സ്ട്രെസ് ചെയ്യുന്നതിലൊക്കെ എന്താണ് അഭിപ്രായം ഇവിടത്തെ ഒരു രീതി വെച്ചിട്ട്?
ബി ഹോണസ്റ്റ്, ഞാൻ ഇതുവരെ പഠിയടാ ഇല്ല ഇത് പഠിക്കണം ഇനി ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാഞ്ഞിട്ടില്ല. ട്യൂഷനോട്ട് വിട്ടിട്ടുമില്ല.
അത് ശരി.
ചെറിയ ക്ലാസ്സേ കൊടുത്തിട്ടുള്ളൂ. അതിപ്പോൾ എൻ്റെ ഇതല്ല, എല്ലാവരും ചെയ്യുന്ന അങ്ങനെ ആയിരിക്കും. കാരണം എല്ലാവരും ഞാൻ കാണുന്നുണ്ട്, ഈ അമ്മമാരായാലും വീട്ടുകാർ പേരൻസ് ഒക്കെ മക്കളെ അങ്ങ് പ്രഷർ ചെയ്തിട്ട് ആ, ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം.
അതെ, അതുകൊണ്ടാണ് ഞാൻ അതായത് ഡോക്ടറാക്കണം, അതാക്കണം.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ജീവിച്ചിട്ടുണ്ടോ അറ്റ്ലീസ്റ്റ് അവന് ജീവിക്കാനുള്ള മിനിമം വേജസ് എങ്കിലും കിട്ടുന്നൊരു ജോലി ഉണ്ട്,
തീർച്ചയായിട്ടും. അതെ അതെ. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്ക് സേവ് ചെയ്ത് കുറച്ചെങ്കിലുമൊക്കെ സേവ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ കാര്യം വരുമ്പോൾ അത്യാവശ്യം നമ്മൾ അവരുടെ കൂടെ അവരുടെ പ്രായത്തിന് ഇറങ്ങി പോവുക അല്ലേ?
അത്രയേ ഉള്ളൂ.
അപ്പോൾ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഇരുന്നോട്ടെ അവിടെ. അപ്പം ചുരുക്കത്തിൽ പറയുമ്പോൾ ജീവൻ എന്താ പറയാനുള്ള അവസാനമായിട്ട് ഒരു അമ്മാവൻ കൺസെപ്റ്റിനെ കുറിച്ച് പറയാൻ എന്താണുള്ളത് ശരിക്കും പറഞ്ഞാൽ?
ഇപ്പൊ പറയുകയാണെങ്കിൽ അമ്മാവന്മാരെ മാറ്റാനും പറ്റത്തില്ല, പിള്ളേർ അമ്മാവന്മാരും ആകൂല, അമ്മാവന്മാർ പിള്ളേരും ആകൂല.
അതെ, അപ്പൊ രണ്ടും രണ്ട് രീതിയിൽ തന്നെ അങ്ങ് പോകും.
ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേർക്കും അമ്മാവന്മാർക്കും പറ്റിയാൽ സ്മൂത്ത് ലൈഫ് എൻജോയ് ചെയ്യാം.
അടിപൊളി. അതെ.